ഈ കടുത്ത ചൂടിൽ കറുത്ത വസ്ത്രം കൂടി നമുക്ക് ധരിക്കേണ്ടി വന്നാലോ, പ്രത്യേകിച്ച് നമ്മുടെ തൊഴിലിന്റെ ഭാഗമായി കറുത്ത വസ്ത്രം ധരിക്കേണ്ടി വന്നാലോ, ഒന്ന് ആലോചിച്ച് നോക്കൂ എന്തായിരിക്കും അവസ്ഥ. ചൂടത്ത് ചില ആകുലതകൾ ഞങ്ങളോട് പങ്കുവച്ചത് അഭിഭാഷകരാണ്. മാത്രമല്ല അവർക്ക് ചില കാര്യങ്ങൾ പ്രത്യേകം പറയാനുമുണ്ട്. അവർ ചില കാര്യങ്ങൾ, ചില ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും കറുത്ത കോട്ടിട്ട് കോടതികൾ കയറി ഇറങ്ങേണ്ടി വരുന്ന അഭിഭാഷകരുടെ പ്രതികരണം നമുക്കൊന്ന് കാണാം.
കോട്ടും ഗൗണും ബാൻഡുമൊക്കെ കെട്ടി കോടതിയിൽ ഹാജരാകുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. കാരണം ഇപ്പോൾ വേനൽ ഒരു ദിവസം പ്രതി 2 ഡിഗ്രി വെച്ച് ചൂട് കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇങ്ങനെയൊരു തീരുമാനം ആണ് അസോസിയേഷൻ കൊടുത്തത്. അതായത് ഈ സമയത്ത് ഈ സമ്മർ സീസണിൽ നമ്മളെ കോട്ട്, ഗൗണ്, ബാൻഡ് ഇവയാണ് അഭിഭാഷകരെ കോടതിയിൽ ഹാജരാകുന്ന. വെള്ള shirt, band, black coat, gown ഇത് ധരിച്ചിട്ടാണ് കോടതിയിൽ കേസുകൾ ഹാജരാകുന്നത്. ഇത് ഒഴിവാക്കണം. അതായത് ഗൗൺ ഒഴിവാക്കിക്കൊണ്ട് ഒരു തീരുമാനം എടുക്കണം. കഴിഞ്ഞ കൊല്ലം ഹൈക്കോടതിക്ക് ഇതുപോലെ നമ്മൾ ഒരു ലെറ്റർ കൊടുത്തായിരുന്നു. അതിനെ തുടർന്ന് ഹൈക്കോടതിയിൽ ഗൗൺ ഒഴിവാക്കിക്കൊണ്ട് തീരുമാനിക്കുകയും ബാക്കി കോടതികൾ, അതായത് ജില്ലാ കോടതിയിലും മറ്റു കോടതിയിലൊക്കെ ഹാജരാകുന്നതിന് വൈറ്റ് ഷർട്ടും ബാൻഡും കോട്ട് ധരിക്കുക എന്നുള്ളത് ഓപ്ഷണലായിട്ട് ഒരു തീരുമാനം ഉണ്ടായി. അതുപോലൊരു തീരുമാനം നമുക്ക് ഇക്കൊല്ലം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു ചീഫ് ജസ്റ്റിന്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് കൊടുത്തത്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് നമ്മളിപ്പോൾ ഈ ഡ്രസ്സിട്ട് അതിന് മേലെ വേറെ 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 വേറെയാണല്ലോ, അപ്പോൾ ചൂടിങ്ങനെ കൂടുന്നു.
അതെ, ബുദ്ധിമുട്ടാണോ എന്ന് ചോദിച്ചാൽ നല്ല ബുദ്ധിമുട്ടാണ്. കോട്ടും ഗൗണും കോളറും ബാൻഡും എല്ലാം കൂടെ ആകുമ്പം ഭയങ്കര സഫോക്കേഷനാണ് എല്ലാ ആൾക്കാർക്കും. ഇപ്പം കഴിഞ്ഞ വർഷം കോടതി നമ്മളുടെ ഈ ആവശ്യം അക്സെപ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഈ വർഷം അത് അക്സെപ്റ്റ് ചെയ്യുമെന്ന് തന്നെ നമ്മൾ വിചാരിക്കുന്നു. കാരണം ഈ അതി ചൂടിൽ എല്ലാം കൂടെ നമുക്കത് പറ്റുന്നില്ല. അപ്പം ഗൗൺ ഒഴിവാക്കിക്കൊണ്ട് കോട്ടും കോളറും ബാൻഡും ഇട്ടിട്ട് ആ രീതി നടപ്പിലാക്കുന്നത് തന്നെയാണ് പ്രതീക്ഷ.
ഹൈക്കോടതിയിൽ മാത്രമല്ല, താഴെ കോടതിയിൽ, ഹൈക്കോടതിയിലാണെങ്കിൽ എയർ കണ്ടീഷൻഡാണ് റൂമുകൾ എല്ലാം. അപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് നമുക്ക് ബുദ്ധിമുട്ട് തോന്നില്ല കോടതിക്ക് അകത്താണെങ്കിൽ. പക്ഷെ താഴെ കോടതികളിലുള്ള അഭിഭാഷകരുടെ കാര്യം എന്ന് പറയുന്നത് കൂടുതൽ ബുദ്ധിമുട്ടാണ്. അവിടെ എന്ന് പറയുന്നത് ചെറിയ ഇടുങ്ങിയ റൂമുകൾ, അതുകൊണ്ട് അധികം അഭിഭാഷകർ, അതുപോലെ തന്നെ കക്ഷികൾ എല്ലാം കൂടെ കൂടിയതാണ്, എയർ കണ്ടീഷൻഡ് അല്ല. അപ്പോൾ അത് അവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടാണ്. നമ്മളെക്കാളുപരി ഈ കീഴ്ക്കോടതികളിലുള്ള അഭിഭാഷകർക്കാണ് ഈ കൂടുതൽ ബുദ്ധിമുട്ട് നേരിടുന്നത്.
അഭിഭാഷകരുടെ പ്രതികരണമാണ് കണ്ടത്. കാലങ്ങളായി ഈ കറുത്ത കോട്ട് ഒഴിവാക്കി തരാൻ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉള്ളിൽ വേറെ വസ്ത്രങ്ങളുണ്ട്, അതിന് പുറത്താണ് ഈ കറുത്ത കോട്ടിട്ട് ഈ ചൂടുകാലത്ത് നടക്കുന്നത്. അപ്പോൾ അവരുടെ ആവശ്യം ഇങ്ങനെ അംഗീകരിക്കുമോ എന്നൊക്കെ അറിയാം. ഒരു കമന്റിലേക്ക് വരികയാണെങ്കിൽ സുലൈമാൻ പറയുന്നു, നോമ്പാണ് പിന്നെ എങ്ങനെ വെള്ളം കുടിക്കുമെന്നാണ് ചോദിക്കുന്നത്. നോമ്പ് സമയമാണ്, വെള്ളം കുടിക്കാൻ കഴിയില്ല. പക്ഷേ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ നന്നായി തന്നെ വെള്ളം കുടിക്കണമെന്നാണ് പറയാനുള്ളത്.